ഇപ്പോൾ മാനേജറുണ്ട് റഹീസിനോടൊപ്പം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Rahees Rasheed, good morning Rahees. വളരെ വേദനിപ്പിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ്, പ്രകൃതി പോലും കരഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇന്ന് thevalakkara സ്കൂളിലേക്ക് നമ്മുടെ Midhun എത്തുന്നത്. കളിച്ച് ചിരിച്ച് നടന്ന ഇടത്ത് കണ്ണടച്ചവൻ തിരിച്ചു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഒരുക്കങ്ങൾ പൂർത്തിയായോ റഹീസ്?
ആ ഒരുക്കങ്ങൾ മുഴുവൻ പൂർത്തിയായി അരുൺ. അല്പസമയത്തിനകം ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരും. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്താണ് പൊതുദർശനമുള്ളത്. സ്കൂൾ മാനേജറും നമുക്കൊപ്പം ഉണ്ട്. രാവിലെ തന്നെ മൃതദേഹം എത്തും.
അത് ഈ ഇവിടെ പൊതുദർശനം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ഇന്നലെ മുതലേ തന്നെ ആരംഭിച്ച് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കാലാവസ്ഥ മോശമായതിനാൽ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഈ മോർച്ചറിയിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങും. ഏറ്റുവാങ്ങി പതിനൊന്ന് മണിയോട് സ്കൂളിൽ കൊണ്ടുവരും.
നമ്മൾ ഇന്നിങ്ങനെ ഇവിടെ ഈ പോക്കറ്റിൽ മിഥുന്റെ ചിത്രമൊക്കെ കുത്തി നിൽക്കാൻ ഒരു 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 മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കാരണക്കാർ കൂടിയാണ് ഹൈസ്കൂളിന്റെ മാനേജ്മെന്റും കൂടി. അതിന്റെ ഒരു ഒരു ബുദ്ധിമുട്ട്, കുറ്റബോധം നമുക്കുണ്ട്.
ഞങ്ങൾ വളരെ വേദനയോടുകൂടി ദുഃഖഭാരത്തോടുകൂടി യഥാർത്ഥത്തിൽ തലകുനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇന്നലെ അത് സംബന്ധിച്ചെല്ലാം നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നൽകിയിരുന്നു. ഇന്നത്തെ ഈ അവസ്ഥയിൽ അത് സംബന്ധിച്ച് ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തൊക്കെയായാലും ആ കുടുംബത്തിന്റെ ദുഃഖവും നഷ്ടവും ആർക്കും ഒരു കാലത്തും നികത്താൻ കഴിയാത്തതാണ്. ആ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതനുസരിച്ച് ആ മുന്നിൽ
ആ കുടുംബത്തെ നിങ്ങൾ മാനേജ്മെന്റ് കൈവിടുകയില്ല.
കൈവിടുകയില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതെല്ലാം ഞങ്ങൾ തീരുമാനിക്കും ഉടനെ തന്നെ. ഇപ്പോൾ ഇതിന്റെ എല്ലാം തിരക്കും കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ഇവിടെ ഒരു പന്ത്രണ്ട് മണിവരെ ഇവിടെ പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷം മൃതദേഹം വീട്ടിലേക്ക് വിലാപയാത്രയായിട്ടാണ് കൊണ്ടുപോകുന്നത്. അഞ്ചു മണിയോടുകൂടി ഇതിന്റെ സംസ്കാരം നടക്കും.
അതാണ് അരുൺ, ഇവിടെ കൊടിമരത്തിൽ കറുത്ത കൊടി, സ്കൂളിന്റെ കൊടിമരമാണ് അവിടെ കറുത്ത കൊടി ഉയർത്തി അല്പസമയം മുമ്പാണ് ഉയർത്തിയത്. എല്ലാ തരത്തിലും ആളുകൾ, ഇവിടെ വരുന്ന ആളുകൾക്ക് മുഴുവൻ കാണാൻ പറ്റുന്ന തരത്തിലുള്ള സൗകര്യം, ഓരോ ഓരോ കൂട്ടായ്മ, ഓരോ സ്കൂൾ വിദ്യാർത്ഥികൾ അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഫ്ലെക്സായി അവിടെ ഒരു ഫ്ലെക്സ് ബോർഡുണ്ട്. ഓർമ്മയുടെ പുസ്തകത്താളിൽ നോവോർമ്മയായി ഒരു മയിൽപ്പീലിത്തുണ്ട് പോലെ അമർന്നിരുന്ന Midhun മോന് യാത്രാമൊഴി എന്ന തരത്തിൽ ഇതിന്റെ സറൗണ്ടിങ്ങിൽ മുഴുവൻ ആ തരത്തിലുള്ള ഒരു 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 നേരത്തെ അരുൺ പറഞ്ഞ പോലെ മഴ മഴയായിരുന്നു അല്പ സമയം മുമ്പ് വരെ മഴയായിരുന്നു, ഇപ്പോഴും ചെറിയ ചാറ്റൽ മഴയുണ്ട്. ആ തരത്തിൽ ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രകൃതി പോലും കരയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഫ്ലെക്സ് കാണാം. അങ്ങനെ ഓരോ ഓരോ ആളുകളും ഓരോ സംഘടനകളും ഓരോ കൂട്ടായ്മകളും അവന്റെ ഓർമ്മകളിൽ ഇവിടെ നിൽക്കുന്ന ഒരു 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 കാഴ്ച, ഒരു സങ്കടകരമായ ഒരു കാഴ്ച. ഇന്ന് വരാൻ പോകുന്ന, ഇനി നമ്മൾ കാണേണ്ട, നമ്മൾ ആ, താങ്ങാൻ പറ്റാത്ത ഒരു കാഴ്ച അമ്മ വരുമ്പോൾ കാണേണ്ടി വരും എന്നതാണ്. ഇതിനപ്പുറത്താണ് ഇപ്പോൾ നമ്മൾ നിന്ന പൊതുദർശനത്തിന് നിന്ന സ്ഥലത്തിന്റെ തൊട്ടിപ്പുറത്താണ് മിഥുന് അപകടമുണ്ടായ ആ ഒരു ഒരു ഇലക്ട്രിക് ലൈൻ, ആ ഒരു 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 ഭിത്തിയുടെ മാത്രം ആ വ്യത്യാസത്തിലുള്ള ഒരു സ്ഥലത്ത് മൂന്ന് ദിവസം മുമ്പ് അവൻ കളിച്ചിരുന്ന, അവൻ ചാടി ഓടിക്കളിച്ചിരുന്ന ഒരു സ്ഥലത്തിന് സമീപം, അല്ലെങ്കിൽ ആ സ്ഥലത്ത് തന്നെ അവന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കാൻ പോകും. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ആ, കാണുന്നതാണ് അന്ന് അപകടമുണ്ടായ ആ ഒരു ഇലക്ട്രിക് ലൈൻ. ഒരു കെട്ടിടത്തിന്റെ മാത്രം വ്യത്യാസത്തിലാണ് പൊതുദർശനം നടത്തുക.
ഓക്കെ,
ഈ ഇലക്ട്രിക് ലൈൻ ഈ അപകടമുണ്ടായതിന് പിന്നാലെ തന്നെ അത് ഓഫ് ചെയ്തിട്ടുമുണ്ട്. ആ, അപ്പോ ആ, മൃതദേഹം പതിനൊന്ന് മണിയാകും. ഇന്നലെ അറിയിച്ചതനുസരിച്ചാണെങ്കിൽ പത്ത് മണിയാണ്, പക്ഷേ പതിനൊന്ന് മണിയാവും മൃതദേഹം ആശുപത്രിയിൽ നിന്ന് സ്കൂളിലേക്ക് എത്തിക്കാൻ എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ആ, റഹീസ് റഹീസ് കാണിച്ചതാണ് ഈ കെട്ടിടത്തിന്റെ എ, പിൻവശം എന്ന് പറയുന്നത്. ഇവിടെയാണ് അപകടമുണ്ടായത്. അവൻ അവിടെ ഫുട്ബോൾ കളിക്കുകയായിരുന്നു കൂട്ടുകാർക്കൊപ്പം. അപ്പോൾ കൂട്ടുകാരൻ്റെ ചെരുപ്പ് മുകളിലേക്ക് വീണപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയതാണ്. റഹീസ്, നമുക്ക് തിരിച്ച് വീണ്ടും ഒരുക്കങ്ങൾ നടക്കുന്നിടത്തേക്കൊന്ന് പോകേണ്ടതുണ്ട്. ആ, അവിടെ ഇപ്പോൾ മാനേജറുമായി സംസാരിച്ചു. കുറ്റബോധമുണ്ട്, മാനേജർ അത് പറയുന്നു, തുറന്നു തന്നെ ഇപ്പോൾ സമ്മതിക്കുന്നു. അത്തരത്തിലുള്ള ഓ, ഒരു ആ, തരത്തിലുള്ള വിയോജിപ്പുമില്ല. ആ, അതിൽ ഈ പറഞ്ഞതുപോലെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മളോട് തന്നെ പറഞ്ഞതാണ്. മാനേജറിന് അതിനകത്തൊരു ജാഗ്രത കുറവുണ്ടായി, അതാരും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അവൻ അവിടെ കയറുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. അത് മാനേജർ തന്നെ തുറന്ന് സമ്മതിച്ചു. ആ കുടുംബത്തോടൊപ്പമുണ്ട് എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വീട് വെച്ച് കൊടുക്കും. പക്ഷെ അതുകൊണ്ടായില്ല. നഷ്ടപ്പെട്ട Midhun മോനെ ആര് തിരിച്ചു കൊടുക്കും?